ഹലോ സുഹൃത്തുക്കളെ, നമ്മളിന്ന് Butarfly Pasta കൊണ്ട് ഒരു അടിപൊളി ഒരു അഡാറ് ഓവൻ ഡിഷാണ് ഉണ്ടാക്കുന്നത് വിത്ത് ചിക്കൻ. അതിന് ഒരു മൂന്ന് പീസ് ബ്രസ്റ്റ് ചിക്കൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ മൊസറല്ല ചീസ്, മഷ്റൂം, ഓണിയൻ ഒരു അര ഓണിയൻ മാത്രം വളരെ പൊടിച്ച് വെട്ടിയത്, ടൊമാറ്റോ പേസ്റ്റ്, പിന്നെ നമുക്ക് വേണ്ടത് paprika powder, sweet paprika powder, പിന്നെ കുക്കിംഗ് ക്രീം, ഒരു മാഗി ക്യൂബ് തുടങ്ങിയ സാധനങ്ങളൊക്കെ നമുക്ക് വേണ്ടത്. പിന്നെ അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. പിന്നെ നമ്മൾ വെള്ളം ചൂടാക്കി അതിലേക്ക് നമ്മുടെ Butarfly Pasta add ചെയ്തിട്ടുണ്ട്. ഫ്രൈ പാൻ വെച്ച് അതിലേക്ക് ഓയിലോ അല്ലെങ്കിൽ ബട്ടറോ ആഡ് ചെയ്യാവുന്നതാണ്. ആദ്യം നമ്മൾ ഈ ഓയിലിലേക്ക് ആഡ് ചെയ്യുന്നത് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്തതാണ്. അത് നല്ല രീതിയിലൊന്ന് വതക്കി അതിനുശേഷം നമ്മൾ അതിലേക്ക് ഓണിയൻ ആഡ് ചെയ്യുന്നു. ഓണിയൻ ആഡ് ചെയ്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് വീണ്ടും വതക്കിയെടുക്കുക. കൂടുതൽ ബ്രൗൺ ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നിട്ട് നമ്മളതിലേക്ക് നമ്മൾ വെട്ടി കഴുകി വൃത്തിയാക്കി വെച്ച ബ്രസ്റ്റ് ചിക്കനാണ് ആഡ് ചെയ്യുന്നത്. ബ്രസ്റ്റ് ചിക്കൻ നല്ല രീതിയിൽ ഇളക്കി വേവിക്കുക. അതിനുശേഷം നമ്മൾ അടുത്തായിട്ട് അതിലേക്ക് ആഡ് ചെയ്യുന്നത് മഷ്റൂമാണ്. മഷ്റൂം ആഡ് ചെയ്ത് വീണ്ടും നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. ചിക്കനും മഷ്റൂമും നല്ല രീതിയിൽ വേവിച്ചതിന് ശേഷം നമ്മളതിലേക്ക് ഒരു നാല് സ്പൂണ് ടൊമാറ്റോ പേസ്റ്റാണ് ആഡ് ചെയ്യുന്നത്. ടൊമാറ്റോ പേസ്റ്റ് ആഡ് ചെയ്തിട്ട് വീണ്ടും നമ്മൾ നല്ല രീതിയിലൊന്ന് ഇളക്കി വേവിച്ചെടുക്കണം. പിന്നീട് നമ്മളതിലേക്ക് സ്വീറ്റ് പപ്രിക്ക പൗഡർ ഒരു അര സ്പൂണ്. ഇത് എരിവ് വേണ്ടവർക്ക് ഇതിനെ കൂടെ കാശ്മീരി ചില്ലി ഉപയോഗിക്കാവുന്നതാണ് ഈ പപ്രിക്ക പൗഡറിന് പകരം. എന്നതിന് ശേഷം അതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു ഇരുന്നൂറ് എം എൽ കുക്കിംഗ് ക്രീമാണ് ആഡ് ചെയ്യുന്നത്. ഇരുന്നൂറോ അല്ലെങ്കിൽ ഇരുന്നൂറ്റമ്പതോ മില്ലി കുക്കിംഗ് ക്രീം നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് എടുക്കുക. പിന്നെ ഒരല്പം നമ്മൾ ഈ പസ്ത ബോയിൽ ചെയ്തതിന് വെള്ളം ഒരു ലേശം കൂടി അതിലേക്ക് ഒഴിച്ച് നല്ല രീതിയിൽ എടുക്കണം. നമ്മുടെ പസ്തനെ നമ്മൾ ഒരു പൈറക്സിലേക്ക് മാറ്റി നിരത്തി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നമ്മളിപ്പോൾ ഉണ്ടാക്കിയ ഈ ചിക്കൻ്റെ കറി അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നു. നല്ല രീതിയിൽ അതിൻ്റെ മുകളിൽ പരത്തി വെക്കുക. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ കൊടുക്കേണ്ടത് മൊസറല്ല ചീസാണ്. മൊസറല്ല ചീസ് നല്ല രീതിയിൽ ഈ ചിക്കൻ ഫുള്ളായി കവർ ആവുന്ന രീതിയിൽ നമ്മൾ മൊസറല്ല ചീസ് ആഡ് ചെയ്ത് കൊടുക്കണം. ഇതൊരു ഓവൻ ഡിഷാണ്. അതിനെക്കൊണ്ട് നമ്മൾ ഇത് ചെയ്യുന്നതിൻ്റെ ഒരു പത്ത് മിനിറ്റ് മുമ്പ് ഓവൻ ഒന്ന് കത്തിച്ച് വെക്കണം. ഓവൻ നല്ല രീതിയിലൊന്ന് ചൂടായി വരണം. എന്നതിന് ശേഷമാണ് നമ്മളിത് ഓവനിലേക്ക് വെക്കേണ്ടത്.
ഈ ചിക്കനും പാസ്ത നല്ല രീതിയിൽ കവറാവുന്ന രീതിയിൽ വേണം നമ്മൾ മൊസറല്ല ചീസിൽ ആഡ് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ നമ്മുടെ ഓവൻ ചൂടായിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ ഇത് വെക്കുകയാണ്. പത്ത് മിനിറ്റിന് ശേഷം നമ്മളിത് എടുത്തിട്ടുണ്ട്. ഇതാണ് ബട്ടർഫ്ലൈ ഓവൻ ഡിഷ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളെല്ലാം അറിയിക്കുക. Okay, bye.